മൊകേരി വള്ള്യായിൽ കാട്ടുപന്നി ആക്രമണത്തിൽ കൊല്ലപ്പെട്ട കർഷകൻ എ.കെ. ശ്രീധരന്റെ കുടുംബത്തിന് വനം വകുപ്പ് പ്രഖ്യാപിച്ച ധനസഹായത്തിന്റെ ആദ്യ ഗഡു കൈമാറി. 5 ലക്ഷം രൂപയാണ് ആദ്യ ഗഡുവായി കൈമാറിയത്. കൊല്ലപ്പെട്ട ശ്രീധരന്റെ മകൻ വിപിന് മൊകേരി പഞ്ചായത്ത് പ്രസിഡന്റ് പി വത്സനാണ് വീട്ടിലെത്തി ചെക്ക് കൈമാറിയത്. 10 ലക്ഷം രൂപയാണ് കുടുംബത്തിന് സർക്കാർ പ്രഖ്യാപിച്ചത്.
കാട്ടുപന്നിയാൽ ആക്രമിക്കപ്പെട്ട് കൊല ചെയ്യപ്പെട്ട ശ്രീധരേട്ടന്റെ കുടുംബത്തിന് അർഹമായ പിന്നെ ആദ്യ ഗഡു സർക്കാർ നഷ്ടം 5 ലക്ഷം രൂപയുടെ ചെക്ക് ഇന്ന് മൊകേരി പഞ്ചായത്ത് പ്രസിഡന്റ് സാന്നിധ്യത്തിൽ കൈമാറിയിട്ടുണ്ട്, കുടുംബത്തിന് കൈമാറി. കൂടാതെ നമ്മളെ ഈ വൈൽഡ് ലൈഫ് കോമ്പൻസേഷൻ പിന്നെ കൃഷിയിടങ്ങളിലും ഒക്കെ പിന്നെ വ്യാപകമായിട്ട് നശിപ്പിച്ചതായി ഇവിടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. കാട്ടുപന്നികളും മറ്റു മുള്ളൻ പന്നി അതുപോലുള്ള വന്യജീവികളെ നശിപ്പിച്ചു കഴിഞ്ഞാൽ നഷ്ടപരിഹാരത്തിന് അക്ഷയയിൽ പോയി ഈ ഡിസ്ട്രിക്ട് മുഖാന്തരം അപേക്ഷിച്ച് കഴിഞ്ഞാൽ ഒരു 2 ദിവസം 3 ദിവസത്തെ പ്രൊസീജിയർ കൊണ്ട് പിന്നെ ഇത് ഒഴിവാക്കാം. പിന്നെ അപേക്ഷകന് മറ്റ് ഓഫീസുകളിൽ കയറി ഇറങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ അപേക്ഷയിൽ നശിപ്പിച്ച പിന്നെ വിളകളുടെ എണ്ണവും പിന്നെ എന്താണ് വന്യജീവികൾ അതിന്റെ വളർത്തുമൃഗങ്ങളെയോ അതുപോലുള്ള ജീവികളെ അറ്റാക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ പിന്നെ അതിൽ അപേക്ഷയിൽ പിന്നെ അക്ഷയയിൽ രേഖപ്പെടുത്തി പാസ്ബുക്കിന്റെ കോപ്പിയും ഐഡന്റി കാർഡും വെച്ച് അപേക്ഷിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സർക്കാരിന്റെ ഫണ്ട് ലഭ്യമാക്കുന്ന മുറക്ക് തന്നെ അപേക്ഷകന്റെ അക്കൗണ്ടിലേക്ക് എത്തുന്നത്.
Madara's India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone 04972761303.